Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ട്രോളിംഗ് നിരോധനം ആയതുകൊണ്ട് തന്നെ മത്സ്യങ്ങളുടെ വില നല്ലപോലെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 350, 400, 450 മത്സ്യങ്ങളുടെ വില. മത്തിക്കും അയിലക്കൊക്കെ നല്ല വിലയാണല്ലേ. അപ്പോൾ നമ്മൾക്ക് കുറച്ചധികം മത്സ്യം വാങ്ങിയിട്ട് ട്രോളിംഗ് നിരോധനം വരുന്നതിന് മുന്നേ ഞാൻ ഇടേണ്ട വീഡിയോ ആയിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. ഇപ്പോൾ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചതാണ്. ഇനിയും ട്രോളിംഗ് നിരോധനമൊക്കെ വരും, പിന്നെ മത്സ്യങ്ങളുടെ വില കൂടുന്ന ചില സമയങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ നിങ്ങൾക്ക് ഉപകരിക്കും കേട്ടോ. ഈ മെത്തേഡ് ഒരു സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്, ഒരു വലിയ പണിയൊന്നുമില്ല ഇതിന് നമ്മൾക്ക്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും, ഒരു പണിയും ഇല്ല. മാത്രമല്ല നമ്മൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് സൂക്ഷിക്കുകയും ചെയ്യാം. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾക്ക് മാംസമൊക്കെ ഇതുപോലെ തന്നെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് നല്ല മൂടി ഉറപ്പുള്ള ഒരു മൂടി അടച്ചു വെക്കാൻ പറ്റുന്ന ഒരു പാത്രമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിലേക്ക് കുറച്ച് നമ്മുടെ സാധാ വെള്ളം എടുക്കാം. ഈ വെള്ളത്തിലേക്ക് ഈ മത്സ്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കാം. മത്സ്യമായാലും ശരി, ഇറച്ചിയായാലും ശരി കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. അതിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത് ഞാൻ മുള്ളനാണ് കേട്ടോ എടുത്ത് വയ്ക്കണത്. അപ്പോൾ മുള്ളൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തല, ചെറിയ മുള്ളനായതുകൊണ്ട് അതിൻ്റെ തല ഞാൻ കളഞ്ഞിട്ടില്ല. അത് വറുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുള്ളൻ്റെ തല കളയാതെയാണ്, ചെറിയ മുള്ളൻ്റെ തല കളയാതെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടതിന് ശേഷം മൂടി അടച്ചു വെച്ച് ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം. അപ്പോൾ ഞാൻ എടുത്തത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിത് എനിക്ക് കറി വെക്കാൻ വേണ്ടി, കറി വെക്കാനല്ല കേട്ടോ, മീൻ വറുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. മുള്ളനായതുകൊണ്ട് തന്നെ മീൻ വറുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഐസൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുത്താൽ മതി. കഴുകി വൃത്തിയാക്കി വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അതേ ഫ്രഷിൽ തന്നെ നമുക്ക് കിട്ടും. മത്സ്യം വാങ്ങിയ ഉടനെ ഉള്ള അതേപോലെ തന്നെ നമ്മൾ എടുത്ത് വെക്കരുത് എന്ന് മാത്രം. നല്ലപോലെ കഴുകി വൃത്തിയാക്കി നമ്മൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതേ രീതിയിൽ നമ്മൾക്ക് എടുത്ത് വെക്കണമെന്ന് മാത്രം. എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ സൂക്ഷിക്കാൻ പറ്റും, ഒന്നും കേടാവില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഐസൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നമ്മുടെ മുള്ളനെ കണ്ടില്ലേ, എങ്ങനെയാണോ വെക്കണത് നമ്മൾ അതേ ഫ്രഷിൽ തന്നെ ആയിരിക്കും നമുക്ക് കിട്ടുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ ഇതെല്ലാം ഒന്ന് എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. വെറുതെ പറയണതല്ല, ശരിക്കും യൂസ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്. ഒരു പണിയില്ല, എന്ത് മെത്തേഡും വേറെ നമ്മളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ മുളകും ഉപ്പൊക്കെ പുരട്ടിയിട്ട് വെക്കില്ലേ, അങ്ങനെ വെക്കരുത്. അപ്പോൾ നമ്മൾക്ക് ഒരു ഉണക്കിൻ്റെ ചൊവയൊക്കെ വരും. ഇതുപോലെ നമ്മൾക്ക് ആവശ്യമുള്ള സമയത്തിനും ഒരു അരമണിക്കൂറൊക്കെ മുന്നേ എടുത്തിട്ട് വെള്ളത്തിൽ മാത്രം ഇട്ടിട്ട് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഫ്രഷായിട്ട് തന്നെ നമ്മളുടെ മത്സ്യമായാലും മാംസമായാലും ഒക്കെ നമ്മൾക്ക് ചെയ്തെടുക്കാൻ പറ്റും.
പച്ചക്കറികൾ ഇതുപോലെ നമുക്ക് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഫ്രീസറിൽ സ്ഥലം ഉണ്ടെങ്കിൽ പച്ചക്കറികൾ ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.